ഹർത്താൽ പ്രഖ്യാപിച്ചാലും ഗവർണറുടെ പരിപാടിയിൽ മാറ്റമുണ്ടാകില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഗവർണർ നൽകിയ തീയതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹർത്താൽ പ്രഖ്യാപിച്ചവർ പിൻവലിക്കുമെന്നാണ് കരുതുന്നതെന്നും വ്യാപാരികൾ മാത്രം പങ്കെടുക്കുന്ന സ്വകാര്യ പരിപാടിയാണ് സംഘടിപ്പിക്കുന്നതെന്നും ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു.
idukki ജില്ലയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരംഗത്തിന്റെ മരണാനന്തര സുരക്ഷാ സഹായ ധനവുമാണ് ഈ അടുത്ത 9-ാം തീയതി ബഹുമാന്യനായ കേരള ഗവർണർ his excellency Arif Muhammad Khan വിതരണം ചെയ്യുന്നതിന് വേണ്ടി idukki ജില്ലയിൽ എത്തുന്നത്. ഇത് ഡിസംബർ 1-ാം തീയതി മുതൽ ഈ കുടുംബ സുരക്ഷാ പദ്ധതി idukki ജില്ലയിൽ ലോഞ്ച് ചെയ്തതാണ്. അപ്പൊ ഡിസംബറിൽ തന്നെ അതിന്റെ ഉദ്ഘാടനം നടത്താൻ ആഗ്രഹിച്ചിരുന്നു. ഇനി അത് ജനുവരിയിലും നടത്താൻ പറ്റുന്നില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ ക്ഷീണമാണ്. അതുകൊണ്ട് ഇത് ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ പരിപാടി നടത്താൻ ആവശ്യമായ ഒരു സഹായം നൽകുകയാണ് എല്ലാ പൊതുപ്രവർത്തകരും ചെയ്യേണ്ടത്. ഈ പരിപാടിയുടെ വിജയത്തിനായി സഹകരിക്കുന്നില്ലെങ്കിലും ഈ പരിപാടി പരാജയപ്പെടുത്താതിരിക്കാൻ എല്ലാ വിഭാഗം ആളുകളും ഞങ്ങളോട് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് സ്നേഹപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പരിപാടിയിൽ ഒരു മാറ്റവും കൂടാതെ തന്നെ തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് ചൊവ്വാഴ്ച 9-ാം തീയതി രാവിലെ 11:30-ന് ഈ പരിപാടി ആരംഭിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല. ഹർത്താലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് അവർ പിൻവലിച്ച് സഹകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾക്ക് മാത്രമേ ഈ ഓഡിറ്റോറിയത്തിനുള്ളിൽ പ്രവേശനമുള്ളൂ എന്ന കാര്യവും ഞങ്ങൾ അറിയിക്കുന്നു.